എല്ലാവർക്കും നമസ്തേ. INNARIYAN NEWS KERALAയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ദശരഥന്റെ ദുരന്തം കണ്ടു. ചക്രവർത്തി വിഷ്ണുപദം പോകുന്നു എന്ന് പറയും. 4 മക്കളും അടുത്തില്ലാത്ത സമയത്താണ് ആ മരണം സംഭവിക്കുന്നത്. അതിന് പ്രധാന കാരണക്കാരി കൈകേയിയാണ് എന്ന് നമുക്കറിയാം. ഒരു സ്ത്രീയുടെ ദുശാഠ്യത്തിന് ഒരു രാഷ്ട്രം കൊടുക്കേണ്ട കനത്ത വില നമ്മൾ ആലോചിക്കണം. 3 മഹാറാണിമാർക്കും ഭർത്താവിനെ നഷ്ടപ്പെട്ടു, 4 രാജകുമാരന്മാർക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു, രാജ്യത്തിന് രാജാവിനെ നഷ്ടപ്പെട്ടു. അങ്ങനെ വലിയ നഷ്ടം. 4 മക്കളും അടുത്തില്ലാത്തത് കൊണ്ട് അടിയന്തിരമായി ദശരഥന്റെ 8 മന്ത്രിമാരുൾപ്പെട്ട ആ മന്ത്രിസഭായോഗം ചേർന്നു. കുലഗുരുവായ വസിഷ്ഠനും എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ എന്താണ് ഇനി തീരുമാനിക്കേണ്ടത്? പല അഭിപ്രായങ്ങളുണ്ടായി. ഒടുവിൽ ഭരതനെ വരുത്തി രാജ്യാഭിഷേകം നടത്തണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേകേയത്തിൽ പോയ ഭരതനെ കൊണ്ടുവരാൻ വിദഗ്ധരായ ദൂതന്മാരെ അയക്കുകയാണ്. അവിടെ വിദഗ്ധരായത് എന്ന് പറയാൻ കാരണമുണ്ട്. അയോധ്യയിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടാണുള്ളത്. ചക്രവർത്തി ദശരഥൻ, അതായത് ഭരതന്റെയും ശത്രുഘ്നന്റെയും അച്ഛൻ മരിച്ചു കിടക്കുന്നു. മൃതദേഹം സംസ്കരിച്ചിട്ടില്ല. ഭരതൻ ഏറ്റവും പ്രിയപ്പെട്ട രാമനും ലക്ഷ്മണനും കാട്ടിലേക്ക് പോയിരിക്കുന്നു, സീതാദേവി പോയിരിക്കുന്നു. അങ്ങനെ കലങ്ങി പ്രക്ഷുബ്ധമായ സമയത്ത് ഈ വിവരം കേകയനെ അല്ലെങ്കിൽ ഭരതനെ അറിയിച്ചാൽ വലിയ ലഹള നടക്കാൻ സാധ്യതയുണ്ട്. ആ അവസരം നോക്കി ചിലപ്പോൾ കേകയ പട അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ സേന അല്ലെങ്കിൽ രാക്ഷസന്മാരുടെ സേന, നമുക്കറിയാമല്ലോ രാവണന്റെ 14,000 പട ആ ജനാരണ്യത്തിലുണ്ട്. ഇവരൊക്കെ അയോധ്യ ആക്രമിക്കും. അപ്പൊ സംഗതി ആരും പുറത്ത് പറയാതെ, ആരോടും ഒരു കാരണവശാലും പറയാത്ത, അതുകൊണ്ടാണ് വിദഗ്ധരായ ദൂതന്മാരെ അയച്ചത്. ആ ദൂതന്മാർ 7 ദിവസം വേണം അയോധ്യയിൽ നിന്ന് കേകയത്തിലെത്താൻ. തിരിച്ചും 7, 14 ദിവസം രാജ്യം അനാഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ദൂതന്മാർ കേകയത്തിന്റെ കൊട്ടാരത്തിൽ എത്തുന്നതിന്റെ തലേ ദിവസം രാത്രി ഭരതൻ വലിയൊരു ദുസ്വപ്നം കാണുന്നു.
അച്ഛന് നേരെയുള്ള ആക്രമണം, അച്ഛന് ഭീകരമായ ദുരന്തം, വേദന, ഇതൊക്കെ ചില മുന്നറിയിപ്പുകളാണ്. ദൂതന്മാർ കാര്യങ്ങൾ പറഞ്ഞു, ഉടനെ അയോധ്യയിലേക്ക് വരണം. വേറൊന്നും പറഞ്ഞില്ല അവര്. മറ്റൊന്നും പറയാൻ പാടില്ലാത്തത് പറയരുത്, അതാണ് ഉത്തമ ദൂത ലക്ഷണം. ഇതൊക്കെ രാമായണത്തിൽ പഠിപ്പിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. അങ്ങനെ ഭരതനും ശത്രുഘ്നനും ഈ ദൂതരോടൊപ്പം കേകയ രാജാവ് അയച്ച കുറെ കുതിരകളുണ്ടായിരുന്നു, വലിയ പരിശീലനമുള്ള വേട്ടപ്പട്ടികളുണ്ടായിരുന്നു, ധനധാന്യങ്ങളുണ്ടായിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വരുവാണല്ലോ. അയോധ്യയുടെ അതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ആകെ ഒരു മ്ലാനത, ഒരു ശവഗന്ധം ഭരതൻ അനുഭവപ്പെടുകയാണ്. പൊടിക്കാറ്റടിക്കുന്നു, എവിടെയും ദുശകുനങ്ങളാണ്, ആരും വിനോദമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നില്ല, ഒരു ശോകമൂകത. കൊട്ടാരത്തിലെത്തി കാര്യങ്ങൾ പറഞ്ഞു. ദശരഥ മഹാരാജാവ് മരിച്ചു കിടക്കുന്നു, രാമനും ലക്ഷ്മണനും കാട്ടിലേക്ക് പോയിരിക്കുന്നു. നിലത്ത് വീണ് ഉരുണ്ട് കരയുകയാണ് ഇവിടെ ഭരതൻ. കൊച്ചുകുട്ടികളെ പോലെ മാറത്തരച്ച് നിലത്ത് വീണ് കരയുകയാണ്. കൈകേയി ആവതും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും തന്റെ കോപാഗ്നി മുഴുവൻ, തന്റെ രോഷം മുഴുവൻ അമ്മയുടെ നേരെ പ്രയോഗിക്കുന്നു. ഒരു സാഹോദര്യ ബന്ധത്തിന്റെ ഉന്നതമായ ചിത്രം നമ്മൾ രാമായണത്തിൽ കാണുന്നു. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. ഇതുപോലൊരു സാഹോദര്യം, തനിക്ക് കിട്ടിയ അധികാരങ്ങളും തനിക്ക് കിട്ടിയ സാമ്രാജ്യങ്ങളും തനിക്ക് കിട്ടിയ സമ്പത്തും തനിക്ക് കിട്ടിയ സുഖങ്ങളെല്ലാം ധർമ്മത്തിന് വിട്ടുകൊടുക്കുകയാണ് ഈ നാല് സഹോദരന്മാരെ. ഒരുപക്ഷെ ഭാരതത്തെ ലോകത്ത് വിശ്വഗുരുവാക്കിയതും ഈ രാമായണത്തിലെ ഇത്തരം മഹനീയ മുഹൂർത്തങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. ഭരതനെ സമാധാനിപ്പിച്ചു. കുലഗുരു വന്നു, വസിഷ്ഠൻ വന്നു, മറ്റ് എല്ലാ മന്ത്രിമാരും വന്നു. ആദ്യം പിതാവിൻ്റെ ഇത്രയും ദിവസം, 7 ദിവസം എണ്ണത്തോണി, 14 ദിവസം എണ്ണത്തോണിയിലിട്ട് വെച്ചിരിക്കുകയാണ് ദശരഥന്റെ മൃതദേഹം. അത് പുറത്തെടുത്ത് വിധിയാവണ്ണം സംസ്കാര കർമ്മങ്ങൾ നടത്തി. ഇനി ഭരതനെ അയോധ്യയുടെ രാജാവാക്കണം. പക്ഷേ തനിക്കർഹിക്കാത്ത ഒന്നും ഞാൻ അണുപോലും സ്വീകരിക്കില്ല എന്ന ഉറച്ച നിലപാട്. ഇത്രയും നിഷ്ഠയുള്ളൊരു സഹോദരനെ നമുക്ക് കാണാൻ കഴിയില്ല. വെള്ളിത്താലത്തിലാണ് അധികാരം, അധികാരത്തിന്റെ ചിഹ്നങ്ങൾ ആലവട്ടവും വെഞ്ചാമരവും വെള്ളിത്താലത്തിൽ അമ്മ നേടി മുന്നിൽ വെച്ചിട്ടും അത് തനിക്ക് അർഹതപ്പെട്ടതല്ലെന്ന് കരുതി പുറന്തള്ളുന്ന ഭരതൻ രാമന്റെ സഹോദരനാണ് എന്ന് നമുക്ക് കാണാം. പിന്നീട് ഏട്ടനെ കൊണ്ടുപോരാൻ കാട്ടിലേക്ക് പോകുന്ന ഭാഗത്താണ് ആരണ്യകാണ്ഡം, അയോധ്യാകാണ്ഡത്തിൽ നിന്ന് ആരണ്യകാണ്ഡത്തിലേക്ക് വഴിമാറുന്നത്.
ബാലകാണ്ഡം കഴിഞ്ഞു. രാമാദികളുടെ ബാല്യകാലത്തിൽ ഏതാണ്ട് 12 വർഷമാണ് ബാലകാണ്ഡം. പിന്നീട് 12 ദിവസവും 40 ദിവസവും അയോധ്യാകാണ്ഡം. അപ്പോൾ ഭരതനും രാമനും ലക്ഷ്മണനും ശത്രുഘ്നനും 24 വയസ്സ് കഴിയുന്ന പ്രായം. കൗമാരം കഴിഞ്ഞ് യൗവനത്തിന്റെ തീക്ഷ്ണമായ ത്രസിപ്പിക്കുന്ന കാലം. ആ പ്രായത്തിലാണ്, ആ കാലത്തിലാണ് ഈ രാജകുമാരന്മാർ ധർമ്മത്തെ മുറുകെ പിടിക്കുന്നത് എന്ന് ഈ വർത്തമാനത്തിൽ നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. എന്തെങ്കിലും സ്ഥാനമോ പദവിയോ അല്ലെങ്കിൽ നേട്ടമോ ഉണ്ടാകാൻ ഏത് അധർമ്മവും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അതൊക്കെ ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്ന സഹോദരന്മാർ. അതുകൊണ്ട് രാമായണത്തിലെ സാഹോദര്യ ബന്ധം അന്യാദൃശാണെന്ന് നമുക്ക് അവിതർക്കമായിട്ട് പറയാൻ കഴിയും. എല്ലാവരെയും കൈകേയി ഒഴിച്ച് ബാക്കി മുഴുവൻ ആളും കാട്ടിലേക്ക് അണിനിരത്തുന്നു. ഇവിടെ ഭരതൻ കാട്ടിലേക്ക് പോകുന്നത് ആഘോഷമായിട്ടാണ്, ചതുരംഗപ്പടയായിട്ടാണ്, ഏട്ടനെ മനസ്സ് മാറ്റിക്കാൻ പറ്റിയ വിദഗ്ധരായ തർക്കശാസ്ത്ര വിദഗ്ധരുമായിട്ടാണ്. അമ്മമാരുണ്ട്, ധർമ്മപത്നിമാരുണ്ട്. ഇതിലാരെങ്കിലും കണ്ട് മനസ്സ് മാറും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ ഒരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാം. അയോധ്യ രാമന് വേണ്ടി കാത്തിരിക്കുന്നു. ആ രാമനെ കാട്ടിലേക്ക് അയച്ചതിൽ അയോധ്യക്ക് മുഴുവൻ അതികഠിനമായ ആത്മരോഷമുണ്ട്. ആ ആത്മരോഷ സമയത്ത് ഭരതൻ രാജ്യം ഏറ്റെടുത്താൽ ജനരോഷം എങ്ങനെയായിരിക്കും? ഒരു പക്ഷേ ഭരദ്വാജ മുനിയൊക്കെ സംശയിച്ചതുപോലെ ഭരതൻ ഈ ആത്മരോഷം ഭയന്ന് ഒരു പ്രദർശനപരമായിട്ട് ഞാനിതാ ഏട്ടനെ കൊണ്ടുപോകാൻ പോകുന്നു എന്നുള്ള ഒരു ഷോ അല്ലെങ്കിൽ അത്തരമൊരു പ്രദർശനമാണോ? അല്ല, അത് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ഏട്ടനല്ലാത്തൊരു രാജ്യം എനിക്ക് ആവശ്യമില്ലെന്നുള്ള പ്രഖ്യാപനമാണോ? അത് നമുക്ക് മനസ്സിലാക്കാൻ ഭരതൻ ഗുഹ സമാഗമത്തിന് ശേഷം രാമനെയും ഗുഹനാണല്ലോ തോണി കടത്തി വിട്ടത്. ശൃംഗവേരിപുരത്തെ മുഖ്യ ഗോത്രത്തലവനൊക്കെയാണ് ആയ ഗുഹൻ. നൂറുകണക്കിന് വലിയ തോണികളിലാണ് ഈ ആയിരക്കണക്കിന് പേരെ ഗംഗ കടത്തി വിടുന്നത്. ഈ ഗംഗ കടത്തി അപ്പുറം സംസാര സാഗരം കടന്നു പോകുന്നത് പോലെ അവിടെ ഗുഹനും സംശയിച്ചിട്ടുണ്ട്, എന്തിനാണ് ഭരതൻ ഇങ്ങനെയും വലിയ രീതിയിൽ ആഘോഷമായി പോകുന്നത്? ഇതൊരു പ്രദർശനപരമാണോ? അന്ന് ആദ്യമായിട്ട് ഭരതനും സംഘവും എത്തിയത് ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലാണ്.
ഭരതന്റെ വരവ് ദീർഘദർശിയായ ഋഷിക്കറിയാം. അവിടെ ഋഷിയും സംശയിക്കുന്നു, ഭരതൻ ആത്മാർത്ഥമായിട്ട് വരുന്നതാണോ അല്ലെങ്കിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ വരുന്നതാണോ? അത് ഏതായാലും പരീക്ഷിച്ച് കളയാം എന്ന് കരുതിയിട്ട് വിശ്വകർമാവിനെ കൊണ്ട് അവിടെ വലിയ ഒരു സാങ്കല്പിക സൗധം, സാമ്രാജ്യം സൃഷ്ടിക്കുകയാണ്. നമുക്ക് അതിനുശേഷമുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നമസ്കാരം.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.